ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ പെൺകുട്ടികളുടെ വസ്ത്രധാരണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഇത് ഒരു ഗ്രാമപ്രദേശത്ത് ഉൾപ്രദേശത്ത് നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതെന്തായാലും ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളും തന്നെയാണ്. യൂട്യൂബിൽ പലരും ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് അപവാദങ്ങളൊക്കെ പറയുന്നുണ്ട്, ഓരോ പെൺകുട്ടികളുടെ വസ്ത്രധാരണ രീതിയൊക്കെ. അപ്പം ഞാൻ അതിനെയൊന്നും തെറ്റിദ്ധരിച്ചിട്ടല്ല കേട്ടോ, ഇതൊരു സംഭവം ഉണ്ടായതുകൊണ്ട്, ഉൾപ്രദേശത്ത് ഉണ്ടായതുകൊണ്ട് ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. ഈ വീഡിയോ കണ്ടിട്ട് ആരും എന്നെ തെറി വിളിക്കാൻ തെറ്റിദ്ധരിക്കരുത്. മാതാപിതാക്കൾ എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. പൊതുവായിട്ടൊരു വീഡിയോ ഇട്ടതാണ്. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ. അപ്പം നമ്മളെല്ലാവരും ഈ നമുക്കറിയാമെങ്കിലും ഈ വീഡിയോ കാണുമ്പോഴാണ് നമ്മൾ ഒന്ന് മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യുന്നത്. അപ്പോൾ പെൺകുട്ടികളുടെ വസ്ത്രധാരണം എന്നുള്ളത് ഒരു എല്ലാവർക്കും, എല്ലാ പെൺകുട്ടികൾക്കും ഇഷ്ടത്തിന് വസ്ത്രം ധരിക്കാം അല്ലേ? അതിനൊന്നും യാതൊരു കൺസിഡറേഷനും ഒരു എന്താണ് തടസ്സവും ഒന്നുമില്ല. അവരവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് നമുക്ക് എവിടെയാണെങ്കിലും ധരിക്കാം. അത് പക്ഷേ നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ധരിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചാണ്. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, ചെറുതായിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിലും ഒന്നും കൂടി ഞാൻ പറഞ്ഞു വരാം. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് ഒരുപാട് കമൻറ്റുകൾ കേൾക്കാൻ ഇടയായി എന്ന നിലപാടിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും അറിയാമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ. എന്നാൽ ആ സമയത്ത് ചിന്തിച്ച് പ്രവർത്തിക്കുകയുമില്ല. നമുക്ക് ചിലപ്പോൾ അറിയാമെങ്കിലും ഇങ്ങനെയുള്ള വീഡിയോകളിലൂടെയായിരിക്കും പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത്. അപ്പോൾ അതായത് പെൺകുട്ടികൾക്ക് ഏത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാം, പക്ഷേ അത് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ആകരുത് എന്ന് മാത്രമേ ഉള്ളൂ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റ്. ഏത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാം. അപ്പോൾ ഇത് പറയുമ്പോൾ ചില മാതാപിതാക്കൾ തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യം പറയാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്കാണ് പെൺകുട്ടിയുടെ വസ്ത്രധാരണ രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഉത്തരവാദിത്വം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം കേട്ടോ. ഞാൻ മനസ്സിലാക്കാൻ ഒരു ഉൾപ്രദേശത്ത് നടന്ന ഒരു സംഭവം ആയതുകൊണ്ടാണ് ഒരു പെൺകുട്ടിയുടെ, അതായത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ആ കഥയൊന്ന് പറയാം കേട്ടോ. ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ്, കല്യാണമൊന്നും നടക്കുന്നില്ല, അപ്പോൾ പാർട്ടി കൊടുക്കാനാണ്. ഈ ചിലവർക്ക് ഈ മദ്യം കഴിക്കുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ നമ്മൾ ഉൾപ്രദേശത്ത് നമ്മൾ ഒരുപാട് ആവശ്യത്തിൽ കൂടുതൽ ആൾക്കാരുണ്ടാകും. അതായത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നവരെയും, നമ്മൾ ടൗണിൽ നടക്കുന്ന പോലെയല്ല ഉൾപ്രദേശത്തെ കല്യാണം, അല്ല തലേ ദിവസത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് വിശദമാക്കുന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പാർട്ടിയിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ പങ്കെടുത്തു, മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ ടൗണിൽ പഠിച്ച കുട്ടിയാണ്, ഉൾപ്രദേശത്തുള്ള അവരാണ്. അപ്പോൾ ആ ടൗണിൽ പോയി പഠിച്ചു വരുമ്പോൾ ടൗണിൻ്റെ രീതിയിലുള്ള ഒരു വസ്ത്രധാരണ രീതിയാണ് അന്ന് ആ പാർട്ടിയിൽ ആ കുട്ടി ധരിച്ചിരുന്നത്. അതായത് ആ കുട്ടിക്ക് കുറച്ച് സാധാരണ കൂടുതൽ കുറച്ച് ശരീരവും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പാർട്ടിയിൽ മദ്യപാനികളൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരും ഒരുപോലെയൊന്നും ആവില്ല. അങ്ങനെ ആ വസ്ത്രധാരണ രീതി ആ ഉൾപ്രദേശത്തെ ആൾക്കാർക്ക് പറ്റിയതല്ലായിരുന്നു. അപ്പോൾ അതിലെ മദ്യപാനികൾ ആ കുട്ടിയെ കുറച്ച് കമൻറ്റ് ചെയ്തു, മനസ്സിലായില്ലേ? അപ്പോൾ കമൻറ്റ് ചെയ്തപ്പോൾ അത് ഭയങ്കര പ്രശ്നമായി. ഈ വന്നവരും ഈ മദ്യപാനികളും ഈ കല്യാണ വീട്ടിലത്തെ ആൾക്കാരും പുറത്തുള്ളവരും എല്ലാവരുമായിട്ട് ഒത്തിരി വാക്ക് തർക്കങ്ങളുണ്ടായി. അത് പോലീസ് കേസ് വരെ എത്താറായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അത് ഒരു കല്യാണം നടക്കാൻ പോകുന്ന വീടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അതിൽ ആ മദ്യപാനികൾക്കും തെറ്റുണ്ട്, പക്ഷേ അതിൽ 1% നമ്മൾക്കും തെറ്റുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൗണിൽ വളർന്ന കുട്ടിയായാലും ആ ഉൾപ്രദേശത്ത് എങ്ങനെ വസ്ത്രം ധരിക്കണം, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ശരീരത്തിൻ്റെ ഒതുങ്ങുന്ന രീതിയിലായിരിക്കണം വസ്ത്രം. നമ്മൾ പലപ്പോഴും ഇപ്പം എല്ലാ ട്രെൻഡും എന്താണ്, നമ്മൾ എല്ലാം ചെയ്യുന്നതൊക്കെ ചെയ്യും, കാണിക്കുന്നതൊക്കെ വെളിയിൽ കാണിക്കുന്നതൊക്കെ വെളിയിൽ കാണിക്കുന്നതാണ്. ഇതൊന്നും പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. ഇതൊക്കെ ഇപ്പോൾ ഒരുപാട് യൂട്യൂബിലെ കമൻറ്റുകളും അതിനെപ്പറ്റിയൊക്കെ ചർച്ചകളൊക്കെ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഞാൻ ഈ വീഡിയോയിലും പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അവരുടെ ഭാഗത്ത് മാത്രമല്ല, നമ്മളുടെ ഭാഗത്തും ഒരു 1% തെറ്റുണ്ട്. അതായത് നമ്മൾ ആ രീതിയിലുള്ള, അതായത് ആ കുട്ടിയുടെ ഫ്രണ്ട്സുകളും കുറേ പേര് വന്നിട്ടുണ്ട്, പക്ഷേ അവരെയൊന്നും അവർ തെറ്റ് കമൻറ്റോ ഒന്നും ചെയ്തിട്ടില്ല. ഈ കുട്ടിയുടെ വസ്ത്രധാരണത്തിലാണ് കമൻറ്റ് വന്നിരിക്കുന്നത്, കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, അപ്പോൾ ആ ഒരു വസ്ത്രധാരണ രീതി ശരിയല്ലാത്തത് കൊണ്ടല്ലേ ആ ഒരു പ്രശ്നം അവിടെ ഉണ്ടായത്. അപ്പോൾ നിങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഈ കഥ, ഈ നടന്ന സംഭവത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കി തരുന്നത്. വെറുതെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഇതൊരു സാധാരണ വീഡിയോ ആണെന്ന് വിചാരിക്കും. അങ്ങനെയൊന്നുമല്ല, എല്ലാ തെറ്റുകൾക്കും നമ്മൾ ഒരു ഭാഗം ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞു വന്നത് ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് കുട്ടികളാണ്, അവർ കുഞ്ഞുങ്ങളാണ്, അവർക്കൊന്നും അറിയില്ല, പഠിച്ചു വരുന്നുണ്ട്. അപ്പം നമ്മൾ മാതാപിതാക്കൾക്ക് വരുന്ന വീഴ്ചയാണ്, മാതാപിതാക്കളാണ് ഇതൊക്കെ കുട്ടികളെ അവർ വളർന്നു വന്ന സിറ്റുവേഷൻ അങ്ങനെയായിരിക്കും, നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന സിറ്റുവേഷൻ അങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എങ്ങനെയാണത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്? ഈ ഒരു സ്ഥലത്ത് പോയാൽ എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ വസ്ത്രം ധരിക്കണം, ഏത് വസ്ത്രമിടണം. ഇത് പെൺകുട്ടികളോട് മാത്രമല്ല, ആൺകുട്ടികളോടും പെൺകുട്ടികളോടും പറയുന്ന കാര്യമാണ് കേട്ടോ. എങ്ങനെ ഒരു സ്ഥലത്ത് പോയാൽ എങ്ങനെ ബിഹേവ് ചെയ്യാൻ പോലും അറിയില്ല. അപ്പോൾ അതൊക്കെ മാതാപിതാക്കളുടെ വീഴ്ചയാണ്. അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, എങ്ങനെ ബിഹേവ് ചെയ്യണം, ഒരു സ്ഥലത്ത് പോയാൽ ഏത് വസ്ത്രം ധരിക്കണം, എങ്ങനെ ഏത് തരത്തിലുള്ള എന്താണ് പറയുക വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ മരിച്ച വീട്ടിൽ പോകുമ്പോൾ കല്യാണത്തിന് പോകുന്ന ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. ഇന്ന് അങ്ങനെയും ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർ ആ മരണത്തിൽ നിന്ന് ശ്രദ്ധ പോയിട്ട് മറ്റതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെയും തന്നെയാണ് ആ വീഴ്ചകൾ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ മാതാപിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കുട്ടികളെ വളർത്തുക. മാതാപിതാക്കളുടെ വീഴ്ചയാണത് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞാലൊക്കെ കുട്ടികൾക്ക് മനസ്സിലാവും. അവർ കുട്ടികളല്ലേ, അവർക്കൊന്നും അറിയില്ല അവർ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് എന്നുള്ളതൊന്നും അവർക്കറിയില്ല. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഇതൊന്ന് വസ്ത്രധാരണ രീതിയിൽ ഒരുപാട് കടന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ന് ഫുള്ളും എല്ലാവരും ഓരോരുത്തരെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മാതാപിതാക്കൾ നല്ല രീതിയിൽ കുട്ടികളെ നല്ല ഒരു എന്താ പറയുക, നമുക്കത് പേരൊക്കെ വരുന്നത് അഭിമാനം വരുന്നതൊക്കെ ഒരു നല്ല ഒരു മനസ്സിന് ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഏത് വസ്ത്രം വേണമെങ്കിലും ധരിച്ചോട്ടെ. അപ്പോൾ അത് എന്താ പറയുക, ആഭാസകരമായിട്ടോ മറ്റുള്ളവരെ നമ്മൾ ഒരു വസ്ത്രം ധരിക്കുന്നത് തന്നെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ. അത് നമ്മളുടെ പെണ്ണുങ്ങളുടെ ഒരു ഇതാണ്. പക്ഷെ അത് ഓവർ ബോറായിട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓരോ സ്ഥലത്തെ ഇത് വെച്ചിട്ട് ബിഹേവ് ചെയ്ത് അങ്ങനെ പോവുക. അപ്പോൾ നിങ്ങൾ മാതാപിതാക്കൾ നന്നായി ശ്രദ്ധിക്കുക. അപ്പോൾ okay, bye, tata, thank you.